കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ മാർച്ചും ധർണയും നടത്തി. സമഗ്ര ശിക്ഷ കേരള ഇടുക്കി ജില്ലാ പ്രോജക്ട് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളത്തിലെ ജീവനക്കാരുടെ ശമ്പളം സമയബന്ധിതമായി നൽകുക, സുപ്രീം കോടതി വിധി പ്രകാരം സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ സ്ഥിര നിയമനം നടത്തുക, കേന്ദ്ര പദ്ധതി വിഹിതം ഉടൻ നൽകുക, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള യാത്രാബത്ത വർദ്ധിപ്പിക്കുക, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ തസ്തികയിൽ സ്ഥിര നിയമനം നടത്താനുള്ള നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ ആർ ടി എ തൊടുപുഴയിൽ മാർച്ചും ധർണയും നടത്തിയത്. സെപ്റ്റംബർ മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് മുന്നോടിയായി എസ് എസ് കെ ഇടുക്കി ജില്ലാ പ്രൊജക്ട് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെൻറ് അനുഭാവപൂർവം ഈ മേഖലയിലെ പണിയെടുക്കുന്നവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാവണം. അതോടൊപ്പം കേന്ദ്ര ഗവൺമെൻറ് പരിഗണിക്കാതെ വരുന്ന കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിയുമെങ്കിൽ ഇടപെട്ട് പരിഹരിക്കണം. ഇന്ത്യ രാജ്യത്തെ തൊഴിലിടങ്ങളിലെല്ലാം ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. എന്തുകൊണ്ട്? സ്ഥിരപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികളെ വരെ പിരിച്ചുവിടുന്നതിനാവശ്യമായ നിയമനിർമ്മാണങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിര നിയമങ്ങൾക്ക് പകരം ഇപ്പോൾ ഗവൺമെൻറ്റുകൾക്ക് കീഴിൽ ഉള്ള സ്ഥാപനങ്ങളിലടക്കം സ്ഥിര നിയമനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളും ജീവനക്കാർക്കും ആ മേഖലയിലെ സ്ഥിര നിയമനം അവസാനിപ്പിക്കുന്നതിനാവശ്യമായ, പകരം കരാറടിസ്ഥാനത്തിൽ തൊഴിലാളികളെ വെക്കുന്നതിന് ആവശ്യമായ നിയമനിർമ്മാണങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കെ ആർ ടി എ ജില്ലാ പ്രസിഡന്റ് ഷാൻഡി പി ടിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സംഘടനാ നേതാക്കളായ A M Shah Jahan, Eldho John, M Palaniswami, Binsi Thomas, Angel K തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, M D news.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.